ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെത്തോലി തോരനാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നെത്തോലി മുള്ള് കളഞ്ഞ് എടുത്ത് വെക്കണം. പിന്നെ അതേപോലെ തന്നെ തേങ്ങ, അതിനകത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുകയാണ്. അതിനകത്ത് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കാം. ആ പാത്രം അടുപ്പിലോട്ട് വെക്കാം. ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം അതിലേക്ക് അല്പം കടുകിടാം. കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്കൊരു വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചിടാം. തീ സിമ്മറി വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇടാം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇടാം. എന്നിട്ട് ഇളക്കാം. ഒന്ന് വഴണ്ട് വരണം, ഒരുപാടങ്ങ് മൂത്ത് പോയൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് വരണം. അതിന് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി. തോരനല്ലേ, അതുകൊണ്ട് ഒരുപാട് മൂത്ത് പോയൊന്നും വേണ്ട. നമുക്ക് തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് വെച്ചില്ലേ, തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയേ.
അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരണം. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇടാം. അതിൻ്റെ ഒരു പച്ച മണമൊന്ന് മാറാൻ വേണ്ടിയാണ്. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം, കാരണം ഇഞ്ചിയുടെയും തേങ്ങയുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറാൻ വേണ്ടി. പച്ചമുളകും കൂടി ഇടണം. ഇനി നമുക്ക് ഇത് നെത്തോലി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, തോരനല്ലേ, നമ്മൾ തീരെ പറ്റിച്ചെടുക്കുന്നതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പൊന്ന് നോക്കണേ, ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, അപ്പം സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കാരണം മീൻ ഉപ്പ് പിടിക്കണമല്ലോ, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നെത്തോലി ഇടാം.
രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് നെത്തോലി ഇടാം. തിളച്ച് തുടങ്ങി. ഇപ്പോൾ ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി മുള്ളൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് അടച്ചു വെക്കാം. അല്ലെങ്കിൽ രണ്ട് രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. ഓക്കെ, ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അധികം സമയമൊന്നും വേണ്ട നെത്തോലി വേവാൻ, കുറച്ച് സമയം മതി. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയേക്കണം, ചിലപ്പം വെള്ളം കുറവായതുകൊണ്ടേ അടുക്കി പിടിക്കുന്നോന്ന് നോക്കിക്കോണം. ഇല്ല, ഞാൻ കുറച്ച് നേരം കൂടെ വേണം, വെള്ളം ഒന്ന് പറ്റണം.
ഇനി നമുക്കത് ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇത് നമുക്കിനി ഇത് തീ ചെറു തീയിലിട്ട് ഇങ്ങനെ പറ്റിച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് ചെറു തീയിലിട്ട് ഇങ്ങനെ ചിക്കി തോർത്തിയെടുക്കാം. നെത്തോലിയുടെ മുള്ള് കളഞ്ഞതുകൊണ്ട് നമുക്കിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ മുള്ള് കയറുമെന്ന് പേടിക്കണ്ട. നല്ലതുപോലെ ഇനി വെള്ളം വറ്റിച്ച് നമുക്ക് ഡ്രൈ ആയിട്ടെടുക്കാം. ഈ സമയത്ത് ഉപ്പോ പിന്നെ എരിവ് അധികം വേണ്ട, നമ്മൾ തോരനല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കാശ്മീരി മുളകാണ് ഉപയോഗിക്കുന്നത്. ഇത് പറ്റി പറ്റി വരുമ്പോൾ ഒരു മണം വരുവേ, നല്ലൊരു മണം എടുക്കും വരും. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് വേണമെന്ന് നോക്കണം. ശകലം കൂടി ഉപ്പിൻ്റെ ഒരു ഇച്ചിരി കൂടെ ഒരു ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് ചിക്കി എടുക്കാം. ഈ വെള്ളം ഒന്ന് പറ്റി ഒന്ന് ഇതായി വരും, നല്ല ഡ്രൈ ആയിട്ട് വരും.
തീ വെച്ച് കൂട്ടി വെച്ച് കൊടുക്കണേ, എങ്കിലേ ഈ വെള്ളമെല്ലാം ഒന്ന് പറ്റി നെത്തോലിക്കകത്ത് അരപ്പെല്ലാം പിടിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെത്തോലി തോരൻ നമുക്ക് കിട്ടും. നല്ല നമ്മൾ ഫിനിഷിങ്ങിലേക്ക് എത്തുകയാണ്. നെത്തോലി തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് സ്വല്പം കൂടെ ഇടാം. ഇങ്ങനെ കറിവേപ്പിലയും കൂടെ ഇടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്.
Thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വീ
ടാറ്റാ.